My dears, welcome to our class. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് 2024-ൽ കേരള psc ചോദിച്ചിരിക്കുന്ന ഡിഗ്രി ലെവൽ മെയിൻസുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഇതൊരു പാർട്ട് 1 ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഇവിടെ 4 കലാരൂപങ്ങൾ തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടവ ചേരുംപടി ചേർത്ത് എഴുതുക എന്നുള്ള രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത്. കഥകളി, തെയ്യം, മോഹിനിയാട്ടം, കളരിപ്പയറ്റ്. അപ്പം കഥകളി റിലേറ്റ് ചെയ്തെന്ന് പറഞ്ഞിരിക്കുന്നത് കഥകളി ഒരു ക്ലാസിക്കൽ നൃത്ത നാടകം ആണ്. വിപുലമായ മേക്കപ്പും വേഷവിധാനങ്ങളുമുള്ള ക്ലാസിക്കൽ നൃത്ത നാടകമാണ് കഥകളി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തെയ്യം എന്ന് പറഞ്ഞത് ഒരു ദേവതകളെയൊക്കെ വിളിക്കുന്നതാണ്. ആചാരപരമായ നൃത്തരൂപമാണ്. ആചാരപരമായ നൃത്തരൂപം ദേവതകളെ വിളിക്കുന്നു. മോഹിനിയാട്ടം എന്ന് പറഞ്ഞതും ഒരു ആകർഷകമായ നൃത്തം ആണ്. സൗമ്യവും ഒഴുകുന്നതുമായ ചലനങ്ങളെ ആണ് പ്രതിനിധാനം ചെയ്യുന്നത്. കളരിപ്പയറ്റ് അതെന്താണ്? ഒരു ആയോധന കലാരൂപം ആണ്. ചടുലതയ്ക്കും പോരാട്ട തന്ത്രങ്ങൾക്കും പേരുകേട്ട ആയോധന കലാരൂപമാണ് കളരിപ്പയറ്റ്. അപ്പൊ നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. കഥകളി എന്നത് ഒരു വിപുലമായ മേക്കപ്പും വേഷവിധാനങ്ങളുമുള്ള ക്ലാസിക്കൽ നൃത്ത നാടകം ആണ്. തെയ്യം എന്നത് ദേവതകളെ ഒക്കെ വിളിക്കുന്ന ആചാരപരമായ നൃത്തരൂപം ആണ്. മോഹിനിയാട്ടം സൗമ്യവും ഒഴുകുന്നതുമായ ചലനങ്ങളുള്ള ആകർഷകമായ നൃത്തം ആണ്. കളരിപ്പയറ്റ് എന്നത് ഒരു ആയോധന കലാരൂപം. അപ്പൊ ഇനി ഇതിനെ വെച്ച് നമ്മൾ കണക്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഏതാണ് കഥകളി? ഓപ്ഷൻ 4. തെയ്യം എന്ന് പറഞ്ഞിരിക്കുന്നത് ദേവതകളെ വിളിക്കുന്നു 3. മോഹിനിയാട്ടം സൗമ്യമായ നൃത്തരൂപം 1. കളരിപ്പയറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് ആയോധന കലാരൂപം. അപ്പൊ ആൻസർ ഏതായിട്ട് വരും ഇവിടുത്തേത്? ഓപ്ഷൻ ഡി ആയിട്ടാണ് വരുന്നത്. 4 3 1 2. അടുത്തത്, Kerala ത്തിലെ പശ്ചിമഘട്ടം ഒരു ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടാണ്. ഈ പ്രദേശത്തെ സവിശേഷമായ സസ്യജന്തുജാലങ്ങളുടെ പരിണാമത്തിന് താഴെ പറയുന്ന ഏത് ഭൂമിശാസ്ത്ര കാലഘട്ടമാണ് നിർണായകമായിട്ട് കണക്കാക്കുന്നത്? ക്രിട്ടേഷ്യസ്, പാലിയോജിൻ, നിയോജിൻ, ക്വാട്ടേണറി എന്നൊക്കെ പറഞ്ഞ് ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ സ്ഥിരമായിട്ട് ഈ ഒരു ഫോർമാറ്റിൽ ഇത് കേരള psc ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. 2021 കാലം മുതൽ പ്രിലിംസ് മെയിൻസ് ആരംഭിച്ച ഡിഗ്രി ലെവൽ മെയിൻസിന്റെ ആരംഭിച്ചത് മുതൽ. അപ്പം നിങ്ങൾക്ക് ഡെക്കാൻ പീഠഭൂമി റിലേറ്റ് ചെയ്തിട്ടുള്ളതും പശ്ചിമഘട്ടത്തിൻ്റെതും ഒക്കെ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. അത് നല്ലൊരു ഫോക്കസ് ഏരിയ ആണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? പശ്ചിമഘട്ടം റിലേറ്റ് ചെയ്തിട്ടുള്ള സസ്യജന്തു പരിണാമത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് പാലിയോജിൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻ ബി ആണ്. ഇതാണ് പാലിയോജിൻ. അടുത്തത് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട കാര്യം ആണ്. അപ്പം ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഫസ്റ്റ് ഒളിമ്പിക്സ് റിലേറ്റ് ചെയ്തിട്ടുള്ളതും ഇന്ത്യ ആദ്യമായിട്ട് നേടിയിരിക്കുന്ന കാര്യങ്ങളും ലൈക്ക് വൈസ് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിരിക്കുന്ന 2024-ലെ പിന്നെ പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. അപ്പം എല്ലാ പരീക്ഷയിലും ആ രണ്ട് ചോദ്യങ്ങളും കാണും. തന്നെയുമല്ല, സ്പോർട്സ് ആർട്സ് റിലേറ്റ് ചെയ്ത് നമുക്ക് 13 മാർക്കാണ് ഡിഗ്രി ലെവൽ മെയിൻസിന് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പം നല്ലൊരു മാർക്ക് എവിടെ പോവാറുണ്ട്? സ്പോർട്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ ഈ ഒളിമ്പിക്സിൻ്റെതും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒളിമ്പിക്സിൻ്റെതും എല്ലാം കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. അപ്പം ഓരോ പ്രാവശ്യത്തെയും ചോദ്യങ്ങൾ വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന പല ചോദ്യങ്ങളും ഉണ്ട്. അപ്പം അതെല്ലാം നിങ്ങൾ തന്നെ പഠിക്കണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും നിങ്ങൾ കൃത്യമായിട്ട് ഒരു 10-20 ചോദ്യങ്ങളെങ്കിലും പിന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന രീതിയിൽ പതിവാക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മാർക്ക് ഇമ്പ്രൂവ് ചെയ്യത്തുള്ളൂ. പല കുട്ടികളും കുറേയധികം കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് എങ്ങും എത്താൻ പറ്റാത്തതിൻ്റെ റീസൺ എന്താണ്? അവർ ഉദ്ദേശിക്കുന്നത് പോലെ ഈ ചോദ്യങ്ങൾ നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ കൺഫ്യൂഷൻ മാറിയെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. പരീക്ഷാ ഹാളിൽ ചെന്ന് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് നമ്മൾ എഴുതുന്നത് പോലെയല്ല ഈ 4 ഓപ്ഷനകത്തുനിന്ന് എടുത്തെഴുതുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ വരുന്നത്. രണ്ടെണ്ണം നമുക്ക് പിന്നെ രണ്ടെണ്ണത്തിലായിരിക്കും ലാസ്റ്റ് വന്ന് നിൽക്കുന്നത്. അതാണ് നമ്മുടെ മാർക്ക് കളയുന്നത്. അത് എപ്പോഴായാലും നമുക്ക് ഈ ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുന്നത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. കാര്യം നമ്മൾ വിചാരിക്കുന്നത് പോലെ നമുക്ക് പഠിച്ചൊരു ഫീലിംഗ് തോന്നത്തില്ല ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന സമയത്ത്. പക്ഷെ അത് നമ്മളുടെ ആന്തരികമായിട്ട് ഒത്തിരിയധികം പരിവർത്തനങ്ങൾ നമ്മൾ സംഭവിക്കുന്നുണ്ട്. അത് പരീക്ഷാ ഹാളിൽ മാത്രമേ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവത്തുള്ളൂ. ചെയ്ത കുട്ടിക്കുണ്ടാകുന്ന കോൺഫിഡൻസും കുറേയധികം പഠിച്ചിട്ടും എങ്ങും എത്താത്തതിൻ്റെ റീസൺ എന്താണ്? നമുക്ക് ചെയ്ത് പ്രാക്ടീസ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം നമ്മൾക്ക് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആയാലും അല്ലാത്ത psc ചോദിച്ചിട്ടുള്ള ചോദ്യ പേപ്പറുകളായാലും എല്ലാം നമ്മൾ ചോദ്യം അതിനോടൊപ്പം തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ ഒരു തരത്തിലും നമുക്ക് കുറേ പഠിച്ചു അതിൽ യാതൊരുവിധ കാര്യവുമില്ല. ഓപ്ഷൻ വെച്ചിട്ട് നമുക്ക് അതിനേക്കാൾ ഒന്നും അറിയാത്ത കൊച്ചിനേക്കാൾ പ്രശ്നമായിരിക്കും കുറച്ചെങ്കിലും അറിയാവുന്ന വ്യക്തികൾ. കാരണം മൈനസ് മാർക്കിൻ്റെ കൂമ്പാരമായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കണമെങ്കിൽ ആ ഒരു മാർഗം എലിമിനേറ്റ് ചെയ്യാൻ എന്തേ ഉള്ളൂ, നമ്മൾ തന്നെ നമ്മളെ മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും ക്വസ്റ്റ്യൻ ലെവൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഇമ്പ്രൂവ് ആവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് തെറ്റെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം എന്ത് ചെയ്യണം? നമ്മൾ ഓട്ടോമാറ്റിക്കലി ആ തെറ്റെന്നിട്ടുള്ള ഭാഗത്ത് മാർക്ക് ചെയ്യണം. കാര്യം നമ്മൾ ഈ ക്വസ്റ്റ്യൻ എല്ലാം വായിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് പരീക്ഷാ ഹാളിലെ ടെൻഷനോടാകുമ്പോഴത്തേക്ക് കിളി പോകും. സോ അതുകൊണ്ട് എന്ത് ചെയ്യണം? അവിടെ തന്നെ മാർക്ക് ചെയ്ത് വെക്കണം. അവിടെ തെറ്റാണ് എന്നിട്ടുള്ളൊരു കാര്യം നമ്മളെ തന്നെ അവെയർ ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ വായിക്കാം. ഒളിമ്പിക്സ് ജ്വാല ആതിഥേയ നഗരത്തിൽ കത്തിക്കുകയും തുടർന്ന് ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് 36-ലെ ബെർലിൻ ഒളിമ്പിക്സിൽ ജെസി ഓവൻസ് 4 സ്വർണ്ണ മെഡലുകൾ നേടി. ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സ് 1896-ൽ ഫ്രാൻസിലെ പാരീസിൽ നടന്നു. ക്വസ്റ്റ്യൻ എന്താണ്? തെറ്റെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു ആൻസർ കാണും. ആ ആൻസറിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട കണക്റ്റഡ് പോയിന്റ്സും psc ഇതുവരെ ചോദിച്ചിരിക്കുന്ന ഒളിമ്പിക്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള അത്യാവശ്യം കാര്യങ്ങളുടെ ഒരു 10-30 ചോദ്യങ്ങൾ നമുക്കൊന്ന് പഠിച്ചു പോകാം. കാര്യം എല്ലാ പരീക്ഷകൾക്കും ഉറപ്പായിട്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ്. പക്ഷെ ഓരോ പ്രാവശ്യവും വ്യത്യസ്ത രീതിയിൽ ചോദിക്കുന്നതുകൊണ്ട് പലപ്പോഴും ചോദ്യത്തിന് മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യും?
കൺഫ്യൂസ്ഡ് ആയി നിൽക്കാറുള്ള പതിവാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷനൊക്കെ മാറ്റി നല്ല രീതിയിൽ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ്, ഒളിമ്പിക്സിന്റെ ജാല ആതിഥേയ നഗരത്തിൽ കത്തിക്കുന്നു. അതായത് ആതിഥേയ നഗരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ലാസ്റ്റ് ഒളിമ്പിക്സ് എവിടെയാണ്? പാരീസിൽ വെച്ചിട്ടാണ് നടന്നത്. അപ്പോൾ പാരീസിൽ വെച്ചാണ് കത്തിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ ക്വസ്റ്റ്യൻ. അപ്പൊ അങ്ങനെയല്ല. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് അതിന്റെ കറക്റ്റ് ആൻസറിലേക്ക് പോകുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ മനസ്സിൽ വേണം. രണ്ടാം ലോക മഹായുദ്ധകാലം 36. രണ്ടാം ലോക മഹായുദ്ധകാലം നടന്നത് 39 മുതൽ 45 ആണെന്നുള്ള കാര്യം അറിയാം. ഇവിടെ നമുക്ക് ബെർലിൻ ഒളിമ്പിക്സ് ഉണ്ട്, അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. പിന്നെ അടുത്തതായിട്ട് 1896-ലാണ് മോഡേൺ ഒളിമ്പിക്സ് എന്ന് ചോദ്യം പറയുന്നുണ്ട്, അതും നോട്ട് ചെയ്ത് വെക്കുക. അത് ഫ്രാൻസിലെ പാരീസിൽ നടന്നു എന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പൊ നമുക്ക് 2024-ൽ എവിടെ വെച്ചാണ് നടന്നത്? പാരീസിൽ വെച്ചിട്ടാണ് ഒളിമ്പിക്സ് നടന്നത്. ആ കാര്യം നമുക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ഇനി എന്തുകൊണ്ടാണ് ഇവിടെ ഫ്രാൻസിലെ പാരീസിൽ നടന്നു എന്ന കാര്യം ഇവിടെ തന്നത് എന്നിട്ടുള്ള ചോദ്യത്തിലേക്ക് നമുക്ക് പോകാവുന്നതാണ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ നന്നായിട്ട് പഠിച്ചു മനസ്സിലാക്കുക. എന്താണ് തെറ്റായിട്ട് വന്നിരിക്കുന്നത്, എങ്ങനെ ശരിയിലേക്ക് പോകാം, എന്തുകൊണ്ടാണ് ഈ ചോദ്യം വന്നത് എന്ന കാര്യം പഠിച്ചു വെച്ചാൽ തന്നെ പകുതി നമ്മൾ പഠിച്ചു എന്നതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ബെർലിൻ ഒളിമ്പിക്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ റദ്ദാക്കിയ ഒളിമ്പിക്സ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബെർലിൻ ഒളിമ്പിക്സാണ്. പക്ഷെ അത് നടന്ന വർഷം 1916-ൽ വെച്ചിട്ട് ഒരു ബെർലിൻ ഒളിമ്പിക്സ് നടന്നിട്ടുണ്ട്. ഏതാണ്? 16. നമുക്കറിയാം 14-18 കാലഘട്ടം എന്ന് പറയുന്നത് ഒന്നാം ലോകമഹായുദ്ധം ഉണ്ടായിരുന്ന സമയമാണ് അല്ലെ? അപ്പൊ ഓട്ടോമാറ്റിക്കലി എന്താകും? ഒളിമ്പിക്സ് നടക്കത്തില്ല. അപ്പൊ എവിടെ വെച്ചിട്ടായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്? ബെർലിൻ വെച്ചിട്ടാണ് നടക്കുമെന്ന് വിചാരിച്ചത് 1916-ൽ. അതാണ് ആദ്യമായിട്ട് റദ്ദാക്കിയത്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ചോദ്യത്തിനകത്തും എന്തുണ്ട്? 36-ൽ ബെർലിൻ ഒളിമ്പിക്സ് നടന്നു എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ അത് നോക്കാം. അപ്പം 1916-ൽ ബെർലിൻ ഒളിമ്പിക്സ് റദ്ദാക്കിയിട്ടുണ്ട്. ഇനി ആധുനിക ഒളിമ്പിക്സിന്റെ വേദി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രീസിലെ ഏതൻസിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് മോഡേൺ ഒളിമ്പിക്സ് സ്റ്റാർട്ട് ചെയ്തത് 1896-ലാണ്. അപ്പൊ നമ്മുടെ ആ ചോദ്യത്തിന്റെ ഉത്തരവും ആയല്ലോ. അപ്പൊ ആധുനിക ഒളിമ്പിക്സ് ഗെയിംസ് 96-ലാണ്. എവിടെയാണ് നടന്നത്? ഗ്രീസിലെ ഏതൻസിലാണ് നടന്നത്. ഇനി ആദ്യമായിട്ട് ശീതകാല ഒളിമ്പിക്സ് നടന്നത് ഏത് വർഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 24. ഇപ്പൊ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നടന്നത് എന്തുവാ? 2024 വർഷം. അവിടെ പാരീസിൽ വെച്ചിട്ടാണ് പിന്നെ നമ്മുടെ നോർമൽ ഒളിമ്പിക്സ് നടന്നിരിക്കുന്നത്. അപ്പൊ ശീതകാല ഒളിമ്പിക്സ് ആരംഭിച്ചത് 24-ലാണ്. അത് എവിടെ വെച്ചിട്ടാണ്? ഫ്രാൻസിൽ വെച്ചിട്ടാണ് എന്ന കാര്യവും നമ്മൾ ഓർത്ത് വെച്ചിരിക്കണം. അപ്പൊ ശീതകാല ഒളിമ്പിക്സ് വർഷം 1924 ഫ്രാൻസിൽ വെച്ചിട്ടാണ് നടന്നിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള ചാൻസ് ഹൈ ആണ്, ശ്രദ്ധിക്കണേ. അപ്പൊ ഇന്ത്യൻ ഫുട്ബോൾ ടീം ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ പങ്കെടുത്തത് 48-ലാണ്. എന്താണ്? ഇന്ത്യൻ ഫുട്ബോൾ ടീം ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ പങ്കെടുത്ത വർഷം 48. അപ്പൊ ആദ്യമായിട്ട് ഫുട്ബോൾ ടീം ഏത് വർഷമാണ് ഒളിമ്പിക്സിൽ പങ്കെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പറയണം? 48 എന്ന കാര്യം പറഞ്ഞു വെക്കണം. അത് ക്ലിയർ ആയോ? ഇനി നമുക്ക് ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ സ്വർണം ഒളിമ്പിക്സിൽ മെഡൽ നേടി ഏത് വർഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 48-ലാണ്. അപ്പോൾ ഒളിമ്പിക്സിൽ മെഡൽ നേടി സ്വതന്ത്ര ഇന്ത്യയിൽ അത് 48-ലാണ്. ഹോക്കിയിലാണ് നമ്മൾ മെഡൽ നേടിയത്. അപ്പൊ പക്ഷേ ഫുട്ബോളിൽ നമ്മൾ ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ എൻ്റർ ചെയ്തത് 48. അതേ വർഷം തന്നെയാണ് നമുക്ക് ആദ്യമായിട്ട് സ്വതന്ത്ര ഇന്ത്യയിൽ ഒളിമ്പിക്സ് മെഡൽ നേടിയത് 48-ല്. അപ്പൊ അത് രണ്ടും കണക്ട് ആയോ? അപ്പൊ ഫുട്ബോളിൽ നമ്മൾ എൻ്റർ ചെയ്ത അതേ വർഷം തന്നെയാണ് ഹോക്കിയിൽ നമ്മൾക്ക് ആദ്യമായിട്ടൊരു മെഡൽ ലഭിച്ചത് 48. രണ്ടും കൂടെ കണക്ട് ചെയ്ത് പഠിക്കാം. ഇനി അടുത്തായിട്ട് സ്ത്രീകൾക്ക് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ അനുമതി കൊടുത്ത വർഷം 1900-ൽ ആണ്. ഏത് വർഷമാണ്? 1900. അത് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വ്യക്തിഗത ഒളിമ്പിക്സ് വെള്ളി മെഡൽ ജേതാവ് രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡാണ്. 2004-ലാണ് അദ്ദേഹത്തിന് എന്ത് ലഭിച്ചിരിക്കുന്നത്? വെള്ളി മെഡൽ ലഭിച്ചിരിക്കുന്നത്. വെള്ളി മെഡൽ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വ്യക്തിഗത ഒളിമ്പിക്സ് വെള്ളി മെഡൽ ജേതാവ് എന്ന് പറഞ്ഞിരിക്കുന്നത് രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡാണ്. പക്ഷേ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യക്കാരൻ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ആരുടെ പേര് പറയണം? അഭിനവ ബിന്ദ്ര. 2008-ലാണ് അദ്ദേഹത്തിന് ഗോൾഡ് മെഡൽ നേടിയത്. ഇനിയും രണ്ടാമതായിട്ട് ഗോൾഡ് മെഡൽ നേടിയത് വ്യക്തിഗത ഇനത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ നീരജ് ചോപ്രയുടെ പറയണം. ടോക്കിയോ 2020-ലെ ടോക്കിയോ ഗെയിംസിലാണ് അദ്ദേഹത്തിന് ഗോൾഡ് മെഡൽ നേടിയത്. അപ്പം വ്യക്തിഗത ഇനത്തിൽ 2004-ൽ ആദ്യമായിട്ട് വെള്ളി മെഡൽ നേടിയ വ്യക്തിയാണ് രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. ക്ലിയർ ആണോ? 2004-ല് വെള്ളി മെഡൽ, 2008-ൽ അഭിനവ ബിന്ദ്ര, 2020-ല് ആര് നേടി? നീരജ് ചോപ്ര നേടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഗെയിം ഏതൻസിലേക്ക് അല്ലെങ്കിൽ ഗ്രീസിലേക്ക് പോവുകയാണ്. അപ്പൊ ആദ്യമായിട്ട് മോഡേൺ ഒളിമ്പിക്സ് നടന്നപ്പം എത്ര രാജ്യങ്ങൾ പങ്കെടുത്തു? 14 രാജ്യങ്ങൾ പങ്കെടുത്തു. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 14 രാജ്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് എന്ത് ഓർത്ത് വെച്ചേക്കാം? ഇക്വാലിറ്റി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ആർട്ടിക്കിൾ 14-ഉമായിട്ട് അങ്ങ് കണക്ട് ചെയ്താൽ മതി. തുല്യത എന്നൊക്കെയുള്ള കാര്യങ്ങൾ, നിയമവാഴ്ച എന്നൊക്കെയുള്ള കാര്യങ്ങൾ. സോ 14 രാജ്യങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്ത് പറയാം? അൾഷിമേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് ക്രോമസോം നമ്പറിന്റെ ഉള്ള പിന്നെ തകരാറ് മൂലമാണ്? അതും 14 മൂലം ആണെന്ന കാര്യം ഓർത്ത് വെച്ചേക്കാം. ഇനി ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പിയറി ഡി കുബർട്ടിൻ. ആരാണ്? പിയറി ഡി കുബർട്ടിൻ ആണ് ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ആരാണ്? Pierre de Coubertin. അത് ക്ലിയർ ആയല്ലോ. അപ്പം സ്ത്രീകൾക്ക് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ അനുമതി കൊടുത്ത വർഷം 1900 ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വ്യക്തിഗത ഒളിമ്പിക്സ് വെള്ളി മെഡൽ ജേതാവ് രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡാണ്. 1896-ൽ 14 രാജ്യങ്ങൾ പങ്കെടുത്തു. ഒളിമ്പിക്സിന്റെ പിതാവ് Pierre de Coubertin. Clear? Next നമുക്ക് പ്രഥമ ഒളിമ്പിക്സ് 1896 എന്ന് പറഞ്ഞു. സംശയം നിങ്ങൾക്ക് ആർക്കുമില്ല. അത് ഗ്രീസിൽ വെച്ചിട്ടാണ് നടന്നത്, അതും നിങ്ങൾക്കറിയാം. ഇനി ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയത് അമേരിക്ക ആണ്. 11 മെഡലുകൾ, സ്വർണ്ണ മെഡൽ, മെഡലുകളല്ല ഗോൾഡ് മെഡൽ എന്ന കാര്യം ഓർത്ത് വെച്ചേക്കണം. കാര്യം അവിടെ വേറൊരു ചോദ്യം വരുന്നുണ്ട്. ഗോൾഡ് മെഡൽ എന്ന് ചോദിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ അമേരിക്ക ആദ്യത്തെ ഒളിമ്പിക്സിനകത്ത് കൂടുതൽ. അതേസമയം മെഡലുകൾ എന്ന് ചോദിക്കുമ്പോൾ ആരുടെ പേര് പറയണം? ആതിഥേയ രാജ്യമായിട്ടുള്ള ഗ്രീസിനായിരുന്നു ആ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയത് ഗ്രീസാണ്. ഓക്കെ, ഇനി ഒളിമ്പിക്സ് ചിഹ്നവും പതാകയും ആദ്യമായിട്ട് ഔദ്യോഗികമായിട്ട് ഉപയോഗിച്ച ഒളിമ്പിക്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഏതാണ്?
1920-ലെ ബെൽജിയത്തിലെ ആന്റിവെർപ്പിലുള്ള ഒളിമ്പിക്സിലാണ് നമുക്ക് ആദ്യമായിട്ട് പതാകയും അതുപോലെ തന്നെ ചിഹ്നവും ഒഫീഷ്യലി ഉപയോഗിച്ച ഒളിമ്പിക്സ് 1920-ലെയാണ്. അതും ക്ലിയർ ആണോ? ഇപ്പൊ സ്ത്രീകളെ പങ്കെടുപ്പിച്ചു 1900-ലാണ്. 1920-ലാണ് നമ്മൾ ഒളിമ്പിക്സ് ചിഹ്നവും പതാകയും ആദ്യമായിട്ട് ഉപയോഗിച്ചത് ബെൽജിയത്തിലെ ആന്റിവെർപ്പ് ഒളിമ്പിക്സിലാണ്. ഇനി ഒരേ വർഷം തന്നെ സമ്മർ വിന്റർ ഒളിമ്പിക്സുകൾക്ക് വേദിയായ ആദ്യ രാജ്യം ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ ശീതകാല ഒളിമ്പിക്സ് ആരംഭിച്ച വർഷം 1924-ആണ്. അപ്പൊ അതേ വർഷം തന്നെയാണ് പിന്നെ ഏത് നടന്നത്? സമ്മർ ഒളിമ്പിക്സും അവിടെ വെച്ച് നടന്നത്. എവിടെ വെച്ചിട്ട്? ഫ്രാൻസിൽ വെച്ചിട്ട്. പാരീസ്, ചമോണിക്സ് എന്നീ നഗരങ്ങളിൽ വെച്ചിട്ടാണ് ഏത് നടന്നത് എന്ന കാര്യം ഓർത്തു വെച്ചിരിക്കേണ്ടതാണ്. ഈ പറഞ്ഞിരിക്കുന്ന സമ്മർ വിന്റർ ഒളിമ്പിക്സുകൾ നടന്നിരിക്കുന്നത്. അപ്പൊ ഫ്രാൻസിലെ പാരീസിൽ വെച്ചാണ് 2024-ലെ ഒളിമ്പിക്സ് എന്ന കാര്യം ഓർത്തു വെച്ചേക്കണം. ഈ ആദ്യമായിട്ട് ശീതകാല ഒളിമ്പിക്സ് നടന്നത് എവിടെ വെച്ചിട്ടാണ്? ഫ്രാൻസിൽ ആണ്, 1924-ല്. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താണ്? സമ്മർ വിന്റർ ഒളിമ്പിക്സുകൾ പിന്നെ വേദിയായ ഒരേ വർഷം തന്നെ വേദിയായ ആദ്യ രാജ്യമാണ് ഫ്രാൻസ് എന്ന് പറയുന്നത്. ക്ലിയർ? ഇനി നമ്മൾ മുമ്പേ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അദ്ദേഹമാണ് കായിക വകുപ്പ് മന്ത്രിയായ ആദ്യ ഒളിമ്പ്യൻ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ കായിക വകുപ്പ് മന്ത്രിയായ ഒളിമ്പ്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ. പക്ഷേ ഈ ഒരു ചോദ്യം റിപ്പീറ്റഡ് ആയിട്ട് 2-3 പ്രാവശ്യം 2022-23 കാലഘട്ടത്തിൽ ചോദിച്ചാണ് KD യാദവിന്റെ കാര്യം. 52-ല് വ്യക്തിഗത മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഒളിമ്പിക്സിൽ 1952-ൽ വ്യക്തിഗത മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് KT Yadav എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരി ആണ് കർണ മല്ലേശ്വരി എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താണ് കർണം മല്ലേശ്വരി എന്ന് പറഞ്ഞിരിക്കുന്നത്? ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരിയാണ് കർണം മല്ലേശ്വരി. വ്യക്തിഗത ഇനത്തിൽ ആദ്യമായിട്ട് സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യക്കാരൻ നമ്മൾ മുമ്പേ പറഞ്ഞു അഭിനവ് ബിന്ദ്ര, രണ്ടാമത് നീരജ് ചോപ്ര എന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ആദ്യമായിട്ട് പിന്നെ വ്യക്തിഗത മെഡൽ നേടിയ ഇന്ത്യക്കാരൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KT Yadav. വ്യക്തിഗത വെള്ളി മെഡൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേര് പറയണം? രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. ഗോൾഡ് മെഡൽ അഭിനവ് ബിന്ദ്ര, രണ്ടാമത്തത് നീരജ് ചോപ്ര. ഇനി ഒളിമ്പിക്സിന്റെ ദീപശിഖ എവിടെ വെച്ച് നടന്നാലും അവിടെ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഗ്രീസിലെ ഒളിമ്പ്യയിൽ നിന്നിട്ടാണ് തെളിയിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ലോകമെമ്പാടുമുള്ള വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ഒടുവിൽ എവിടെ ചെല്ലുകയും ചെയ്യുന്നുണ്ട്? കായിക മത്സരങ്ങൾ നടക്കുന്ന വേദിയിൽ സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു കോൺകേവ് മിറർ വെച്ചിട്ടാണ് ഇതിനകത്ത് ദീപശിഖയൊക്കെ കത്തിക്കുന്നത്. കോൺകേവ് മിറർ, സൂര്യനിൽ നിന്നുള്ള ഡയറക്റ്റ് കോൺകേവ് മിററൊക്കെ പിടിച്ചിട്ട് അത് വെച്ചിട്ടാണ് ഡയറക്റ്റ്ലി ഈ ഒരു ഇത് കത്തിക്കുന്നത്. ഇത് മത്സരം കംപ്ലീറ്റ് ആവുന്നിടം വരെ ഇത് അണയാൻ പാടില്ല എന്നിട്ടുള്ള രീതിയിൽ അതുവരെ കംപ്ലീറ്റ് ആയിട്ട് തെളിച്ചത് വെക്കുന്നുണ്ട്. അപ്പം അത് ക്ലിയർ ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഗ്രീസിലാണ് ദീപശിഖ. അതിനുശേഷം വിവിധ സ്ഥലങ്ങളിലേക്ക് രാജ്യങ്ങളിലൂടെ കൊണ്ടുപോയിട്ട് ലാസ്റ്റ് ഉദ്ഘാടന വേദിയിലേക്ക് കൊണ്ട്. ഇനിയും നമുക്ക് 36-ലെ ബെർലിൻ ഒളിമ്പിക്സ് നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. പക്ഷേ ആ ഒരു ടൈമിൽ രണ്ടാം ലോകമഹായുദ്ധമാണോ? അല്ല. 39 45 കാലഘട്ടത്തിലാണ് രണ്ടാം ലോകമഹായുദ്ധം. അപ്പൊ ജെസ്സി ഓവൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത് കുറേ പ്രാവശ്യം psc ഇഷ്ട വിഷയമാണ്. അമേരിക്കൻ അത്ലറ്റ് ആണ്. ഇവരെന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പ്രത്യേകതയുണ്ട്, അമേരിക്കയ്ക്ക് ആദ്യമായിട്ട് ഒരു ഗെയിംസിൽ 4 ഗോൾഡ് മെഡൽ നേടിയ ഒരു അത്ലറ്റ്, അതായത് ഒരു അത്ലറ്റ് 4 ഗോൾഡ് മെഡൽ നേടിയത് അമേരിക്കയുടെ ചരിത്രമാണ്. സോ 36-ലെ ബെർലിൻ ഒളിമ്പിക്സിലാണ് ജെസ്സി ഓവൻസ് അത് നേടിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ നമ്മൾ മുമ്പേ പറഞ്ഞ പോയിന്റാണ്. അപ്പം ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ അത്യാവശ്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. 36-ലൊരു ബെർലിൻ ഒളിമ്പിക്സ് ഉണ്ടായിരുന്നു. 16-ലെ ബെർലിൻ ഒളിമ്പിക്സ് ആണ് ക്യാൻസൽ ചെയ്തിരുന്നത്. ബെർലിൻ ഒളിമ്പിക്സിനകത്ത് ജെസ്സി ഓവൻസിന്റെ കാര്യം ഈ ചോദ്യത്തിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവരൊരു അമേരിക്കൻ അത്ലറ്റാണ്. ആദ്യമായിട്ടൊരു അമേരിക്കൻ അത്ലറ്റ് ഈ ഒരു സംഭവം പിന്നെ ട്രാക്ക് ചെയ്യുന്ന ആദ്യ വ്യക്തിയാണ് ഒറ്റ ഒളിമ്പിക്സ് ഗെയിംസിൽ. ഇപ്പൊ നോക്കാം, ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ തെറ്റെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. തെറ്റ്. ഒളിമ്പിക്സ് ജ്വാല ആതിഥേയ നഗരത്തിൽ കത്തിക്കുന്നു ആണോ? അല്ല. എവിടാണ്? ഗ്രീസിലാണ് കത്തിക്കുന്നത്. തുടർന്ന് ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതിന്റെ എല്ലാ ഹാഫ് ശരിയാണ്. രണ്ടാം ലോകമഹായുദ്ധ കാലത്തല്ല. പിന്നെ 36-ലെ ബെർലിൻ ഒളിമ്പിക്സിൽ ജെസ്സി ഓവൻസിന് 4 സ്വർണ്ണ മെഡലുകൾ നേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാണ്. ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സ് നടന്നത് 1796 ആണെന്ന് ചോദിച്ചാൽ ശരിയാണ്. പക്ഷേ എവിടെയാണ് നടന്നത്? ഗ്രീസിലാണ് നടന്നത്. അപ്പൊ ഇതിനകത്ത് എന്താണ്? എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. ഓപ്ഷൻ എ ആണ് എല്ലാ പ്രസ്താവനകളും തെറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. 1 2 3 3 തെറ്റാണ്. അപ്പൊ ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണ് ഇതിനകത്തുള്ള പ്ലസ് പോയിന്റ് മൈനസ് പോയിന്റ് എന്നിട്ടുള്ള കാര്യങ്ങളും അഡീഷണൽ ആയിട്ട് പഠിച്ച കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ secratariatassistant മെയിൻസുമായി ബന്ധപ്പെട്ട പിന്നെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും 7 മുതൽ ആണ് വൈകിട്ട് ക്ലാസ് വരുന്നത്. അതുകൂടാതെ റെക്കോർഡ് സെഷൻസും PDF-ഉം അവൈലബിൾ ആയിരിക്കും. 185 മാർക്കിൻ്റെതാണ് നമ്മൾ പഠിക്കുന്നത്. പേപ്പർ 1ഉം പേപ്പർ 2-നകത്തും പേപ്പർ 2 കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്ത് വരുന്നുണ്ട്. അതുകൂടാതെ എല്ലാ ദിവസവും ക്വസ്റ്റ്യൻ പേപ്പറും ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാവുന്നിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഒരു ടോപ്പ് ലെവൽ റാങ്കിലേക്ക് വരാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. മാത്സ് വെച്ച് ബാക്കി എല്ലാ ടോപ്പിക്സും ഇതിനകത്തോട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ക്ലാസ്സും അതിൻ്റെ കൂടെ തന്നെ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഓൾ the very best. അടുത്ത ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. Thank you and love you all.